ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പൂവത്തുശ്ശേരി സെന്റ് ജോസഫ് സ്കൂളിൽ ലഹരി വിരുദ്ധ സന്ദേശ റാലി സംഘടിപ്പിച്ചു. കോതമംഗലം സബ് ഇൻസ്പെക്ടർ എസ് ശിവകുമാർ ലഹരി വിരുദ്ധ സന്ദേശ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ക്ലബിന്റെ ക്ലബിന്റെയും സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ലഹരി വിരുദ്ധ സന്ദേശ റാലി എല്ലാ വിജയാശംസകളും നേരുകയാണ്, ഫെഡറൽ ബാങ്ക് പൂവത്തുശ്ശേരി ശാഖയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും. മാഡം പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ കാലത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആ, ലഹരി വിരുദ്ധ സന്ദേശം എല്ലാവരിലും എത്തിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ചും കുട്ടികളിൽ. കാരണം മാഡം ഓൾറെഡി പറഞ്ഞിരിക്കുന്ന പോലെ ചെറു ചെറു I mean, കുട്ടികളിലാണ് ഇത് ആ, ആദ്യമായി ആ, ലഹരി ഉപയോഗം തുടങ്ങുന്നത്, അല്ലെങ്കിൽ അവരെയാണ് ഇതിന്റെ ആ, ഇതിനെ ആ, ലഹരിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ആൾക്കാർ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സന്ദേശ റാലി ആ, കുട്ടികളിൽ നല്ലൊരു അവബോധം വളർത്തുവാൻ സഹായിക്കട്ടെ എന്ന് എല്ലാ വിജയ
വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ സന്ദേശ കലാപരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ രാജേഷ് പുറയാട്ടിൽ, മാർട്ടിൻ കാച്ചപ്പള്ളി, ജോജി തോമസ്, ഷിനായില എബ്രാഹാം എന്നിവർ സംസാരിച്ചു.